മാന്യ സദസ്സിന് നമസ്കാരം. ഒരു പള്ളിയിലച്ഛൻ ഞായറാഴ്ച തൻ്റെ സുവിശേഷ പ്രസംഗം നടത്തുകയാണ്. ദൈവം നമ്മെ എല്ലായ്പ്പോഴും കാത്തുകൊള്ളും. സകല കാര്യങ്ങളും ദൈവമാണ് ചെയ്യുന്നത്. ദൈവമാണ് നമ്മെ രക്ഷിക്കേണ്ടത്. ദൈവമാണ് നമ്മെ വഴി നടത്തേണ്ടത്. നമ്മൾ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യേണ്ടതില്ല. കുർബാന കഴിഞ്ഞപ്പോൾ പള്ളിയിൽ പ്രസംഗം കേട്ടിരുന്ന ഒരു വിശ്വാസിയുമായി അച്ഛൻ നടക്കാനിറങ്ങി. അപ്പോൾ നനച്ചിരിക്കാതെ മഴ പെയ്തു. അച്ഛൻ ഉടനെ പോക്കറ്റിലുണ്ടായിരുന്ന തൊപ്പിയെടുത്ത് തലയിൽ വെച്ചു. ഈ സമയം വിശ്വാസിയാകട്ടെ തൻ്റെ തലയിലുണ്ടായിരുന്ന തൊപ്പിയെടുത്ത് കോട്ടിനുള്ളിൽ സൂക്ഷിച്ചു. ഇത് കണ്ട അച്ഛൻ ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? മഴ നനഞ്ഞാൽ ജലദോഷം പിടിക്കില്ലേ? പനി വരില്ലേ? ഉടനെ സ്നേഹിതൻ അച്ഛനോട് പറഞ്ഞു, തല എൻ്റേതല്ല, ദൈവത്തിൻ്റേതാണ്. മഴ കൊള്ളാതെയും കൊണ്ടാൽ ജലദോഷം പിടിക്കാതെയും കാക്കേണ്ടത് ദൈവത്തിൻ്റെ ചുമതലയാണ്. ദൈവവിശ്വാസത്തെക്കുറിച്ചുള്ള പ്രഭാഷണങ്ങൾ തുടങ്ങാൻ പറ്റിയ കഥയാണിത്. കഥ എപ്പോഴും സന്ദർഭത്തിനും പ്രസംഗ വിഷയത്തിനും യോജിച്ചതായിരിക്കണം എന്ന കാര്യത്തിൽ എപ്പോഴും ശ്രദ്ധ വേണം. സുന്ദരിയായ കട്ടുറുമ്പിന് കാടുവിറപ്പിക്കുന്ന കൊലകൊമ്പനെ വേളി കഴിക്കാൻ മോഹം. കട്ടുറുമ്പ് നാണത്തോടെയാണെങ്കിലും മോഹം തുറന്നു പറഞ്ഞു. കാര്യം കേട്ട കൊമ്പൻ ശുണ്ടിയെടുത്തു. എന്തൊരു മഠയത്തരം! ഇത്തിരിപ്പോന്ന നിന്നെ ഞാൻ എങ്ങനെ ഭാര്യയാക്കും? കട്ടുറുമ്പ് എത്ര പറഞ്ഞിട്ടും കൊമ്പൻ കൂട്ടാക്കിയില്ല. അവസാനം കട്ടുറുമ്പ് ഒരടവ് പ്രയോഗിച്ചു. തലയൊന്ന് കുനിച്ചാൽ കാതിൽ പ്രണയരഹസ്യം ചൊല്ലാം എന്ന് അവൾ പ്രാണനാഥനെ അറിയിച്ചു. ലേശം ദേഷ്യത്തോടെയാണെങ്കിലും കൊമ്പൻ തല കുനിച്ചു കൊടുത്തു. കട്ടുറുമ്പ് പറഞ്ഞ രഹസ്യം കൊമ്പനെ ഞെട്ടിച്ചു കളഞ്ഞു. എൻ്റെ വയറ്റിൽ വളരുന്ന കുട്ടി നിങ്ങളുടേതാണ്, എന്നെ കല്യാണം കഴിച്ചേ തീരൂ. കട്ടുറുമ്പിൻ്റെ ഈ വാദം കേൾക്കുമ്പോൾ എങ്ങനെ ഞെട്ടാതിരിക്കും? സ്വന്തം കാര്യത്തിനും നേട്ടത്തിനും വേണ്ടി എന്തും ചെയ്യാനും പറയാനും മടിക്കാത്ത പുതിയ സമൂഹത്തിൻ്റെ മൂല്യത്തകർച്ചയെക്കുറിച്ചുള്ള പ്രഭാഷണത്തിന് പോകുന്നയാൾക്ക് ഇത്തരത്തിലൊരു കഥ പറയാൻ സാധിച്ചാൽ സദസ്സ് സാഗൂതം കേട്ടിരിക്കും. പണ്ട് ഒരു അധ്യാപകൻ ക്ലാസ്സിൽ മുൻബെഞ്ചിലിരുന്ന ആദ്യത്തെ കുട്ടിയോട് ഒരു ചോദ്യം ചോദിച്ചു. അവൻ അതിൻ്റെ ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. അധ്യാപകൻ അടുത്തയാൾ, അടുത്തയാൾ, നെക്സ്റ്റ്, നെക്സ്റ്റ് എന്നിങ്ങനെ പറഞ്ഞു പോയെങ്കിലും ആർക്കും ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. അവസാനം അധ്യാപകൻ വിദ്യാർത്ഥികളോടായി പറഞ്ഞു, ഈ ചോദ്യത്തിന്റെ ഉത്തരം നമുക്കാർക്കും അറിയില്ല. നമ്മുടെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ രംഗത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന അപജയത്തെക്കുറിച്ച് പ്രസംഗിക്കുമ്പോൾ, അധ്യാപകരോട് സംസാരിക്കുമ്പോൾ ഒക്കെ ഇത്തരത്തിലുള്ള കഥകൾ തുടക്കത്തെ രസകരമാക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പാഠങ്ങൾ ഉപസംഹരിക്കുന്നു. പ്രസംഗ തുടക്കത്തെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളും കഥകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.